ഒരു വർഷത്തിലേക്ക് ആവശ്യമായ ഈമാനും തഖ്വയുമൊക്കെ അമലുകളിൽ ഇബാദത്തുകളിലുള്ള പരിശീലനവും പരിചയവും നേടിയെടുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് പോകേണ്ട, വന്നിട്ടുള്ള വീഴ്ചകളും പരിമിതികളുമൊക്കെ തീർക്കേണ്ട മാസമാണ് റമദാൻ എന്നുള്ളതാണ്. ഈ റമദാൻ നമുക്കിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുന്നത്. ഇനിയും നമുക്ക് ശേഷിക്കുന്ന ദിനരാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ നമുക്ക് തൗഫീഖ് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ, നമുക്ക് നാളെ പരലോകത്തേക്ക് മുതൽക്കൂട്ടാകുന്ന നിലയിൽ അതിനെ ഉപകരിക്കുന്നതാക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഉണർത്തുവാനുള്ളത്. റമദാനിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുമ്പോൾ സൂചിപ്പിക്കും, വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു തആല ഉപയോഗിച്ചിട്ടുള്ളൊരു പദം അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ഏതാനും ചില ദിവസങ്ങളെന്നാണ്. അഥവാ റമദാനിലേക്ക് നാം പ്രവേശിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ദിവസങ്ങൾ നമ്മിൽ നിന്ന് രാവും പകലും വളരെ വേഗത്തിൽ കഴിഞ്ഞു പോവുകയും, ഇത് റമദാൻ അവസാനിച്ചു, പെരുന്നാൾ ഇന്നാണോ നാളെയാണോ പെരുന്നാൾ എന്ന് നമ്മൾ ആലോചിക്കുന്ന ഒരു ദിവസത്തിലേക്ക്, ഇതിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ വേഗത്തിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഈ ദിവസത്തിൻ്റെ പ്രാധാന്യവും മഹത്വമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ രാവിലും പകലിലും സമയം പാഴാക്കാതെ ശ്രദ്ധയോടുകൂടി നീങ്ങണമെന്നാണ് ഇവിടെ ഉണർത്തുവാനുള്ളത്. ഇബാദത്തുകൾക്കായിട്ട് നമ്മൾ ഒഴിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു വർഷത്തിൽ മറ്റേത് സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു മാസത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ജോലിയുടെ സമയം, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് വിഷയങ്ങൾ, നമ്മുടെ പഠനം, ഇങ്ങനെ തുടങ്ങി പല വിഷയങ്ങളുണ്ടാകാം. പക്ഷേ റമളാനിൽ ഒരാൾക്ക് അവൻ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ ഒഴിവാകും എന്ന് പറയുന്നതിനപ്പുറത്ത് അത് അവൻ്റെ നിസ്കാരത്തിനും അവൻ്റെ ജമാഅത്ത് നമസ്കാരങ്ങൾക്കും Quran പാരായണത്തിനും രാത്രി നമസ്കാരങ്ങൾക്കും ഒക്കെ അവൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതനുസരിച്ച് അവൻ്റെ ജോലിയും മറ്റ് വിഷയങ്ങളും അവൻ്റെ വ്യവഹാരങ്ങളും ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധ്യമാകുന്ന രൂപത്തിൽ അവൻ ചെയ്യേണ്ട ഒരു സന്ദർഭമാണ് റമദാൻ മാസം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഇബാദത്തിന് വേണ്ടി ആ നിലക്ക് സമയം കണ്ടെത്താൻ ഈ ഒരു മാസത്തിലും നമുക്ക് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴാണ് നമുക്ക് സാധ്യമാവുക എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അനേക റമദാനുകൾ ഒരു പക്ഷേ നമുക്ക് കടന്നുപോയ ആൾക്കാരാണ് കാരണം 30 വയസ്സുള്ളവർ, 40ഉം 50ഉം ഒക്കെ വയസ്സായിട്ടുള്ള ആളുകൾ ഒരുപാട് റമദാനുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏത് റമദാനാണ് എനിക്ക് നരകമോചനം ലഭിച്ചു എന്ന് എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കാൻ സാധ്യമാകുന്ന ഒരു റമദാൻ ഏതാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാർ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഏത് റമദാനാണ് നിന്റെ റമദാൻ? ഏത് റമദാനാണ് നിന്റെ റമദാൻ എന്ന് നിനക്ക് പറയാൻ സാധിക്കും? അങ്ങനെ ഒരു റമദാൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്.
അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന നിലയ്ക്ക് പ്രവർത്തിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, തൗബ ചെയ്യുവാൻ, ഇബാദത്തുകളിൽ ശ്രദ്ധിക്കുവാൻ എനിക്ക് സാധ്യമായ ഒരു റമദാൻ എന്ന് ആ നിലക്കുള്ള ഒരു റമദാനാക്കി നമ്മളിതിനെ മാറ്റേണ്ടതുണ്ട്. ഒരു പക്ഷേ അടുത്തൊരു റമദാൻ നമുക്കവസരം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ആ നിലയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി കുറച്ച് സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. എത്ര തിരക്ക് പിടിച്ച ഒരാളാണെങ്കിലും ഇബാദത്തിന് വേണ്ടി അല്പസമയം കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നക ലൻ തദഅ ശൈഅൻ ഇത്തിഖാഅൻ ലില്ലാ ഇല്ലാ ആതാഖല്ലാഹു ഖൈറൻ മിൻഹു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നീ എന്തെങ്കിലും ഒരു കാര്യം ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭൗതികമായ ദുനിയാവിൻ്റെ എന്തെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു തആല അതിനേക്കാൾ ഉത്തമമായത് നിനക്ക് പകരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ തറാവീഹിന് സമയമില്ല, ജമാഅത്തിന് എനിക്ക് സമയമില്ല, Quran ഓതാൻ എനിക്ക് സമയമില്ല എന്ന് പറയുന്നതിന് പകരം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് സമയം കണ്ടെത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ആ നിലയ്ക്ക് അവസാനത്തിൽ, റമദാനിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നഷ്ടബോധമല്ല, മറിച്ച് ആ ഒരു പരിശ്രമം ഇപ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സമയം പാഴാക്കാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. റമദാനിൽ മാത്രമല്ല, എല്ലാ സന്ദർഭത്തിലും ഒരു വിശ്വാസി അവൻ്റെ സമയം ആ നിലയ്ക്ക് വിലപ്പെട്ടതാണ്. പരലോകത്തിന് വേണ്ടിയുള്ള ജീവിതം ആണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എങ്കിൽ ആ നിലയ്ക്ക് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വാസമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവൻ്റെ ദുനിയാവിൻ്റെ വിഭവങ്ങളിൽ, ദുനിയാവിൻ്റെ വഞ്ചനാത്മകമായ കാര്യങ്ങളിൽ, വിനോദങ്ങളിൽ സമയം ദീർഘസമയം പാഴാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് അനുവദനീയമായിട്ടുള്ള വിഷയമല്ല. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഇളാഅത്തുൽ വഖ്ത്, സമയം പാഴാക്കുക എന്നുള്ളത് അശദ്ദു മിനൽ മൗത്ത്, മരണത്തിനേക്കാൾ കാഠിന്യമുള്ളതാണ് സമയം ഒരാൾ അനാവശ്യമായി പാഴാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. കാരണം ഒരാൾ മരിച്ചാൽ അയാൾ പിരിയുന്നത്, അയാളുടെ ബന്ധം വേർപിരിയുന്നത് ദുനിയാവുമായി ബന്ധപ്പെട്ടും ദുനിയാവിലുള്ള ആളുകളുമായി ബന്ധം ഉള്ള വിഷയങ്ങളിലാണ് അയാളുടെ ബന്ധം വേർപിരിയുന്നത്. ഒരാൾ മരണത്തോടു കൂടി അയാളുടെ കണക്ഷൻ മുറിഞ്ഞു പോകുന്നത് ദുനിയാവുമായിട്ടുള്ള കണക്ഷനാണ്. എന്നാൽ ഒരാൾ സമയം പാഴാക്കുന്നതിലൂടെ അള്ളാഹുവിനുള്ള ദിക്റുകളിലും ഇബാദത്തുകളിലും ഒഴികാതെ, അതിന് സമയം കണ്ടെത്താതെ അനാവശ്യമായി വിനോദങ്ങളിലും വ്യർത്ഥമായ കാര്യങ്ങളിലും ഒരാൾ സമയം പാഴാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പരലോകത്തിനെ സംബന്ധിച്ചും അള്ളാഹുവിനെക്കുറിച്ചുമുള്ള ബോധവും ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബന്ധവുമാണ് അവൻ മുറിച്ചു കളയുന്നത്. അതുകൊണ്ട് തന്നെ സമയം പാഴാക്കുക എന്നുള്ളതാണ് ഒരാൾ മരിക്കണേക്കാളും വലിയ വിഷയം, ഗൗരവമുള്ളത് എന്നാണ് സലഫുകൾ നമുക്ക് ഉണർത്തിയിട്ടുള്ളത്. ആ ഒരു ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും റമദാൻ, അതിൻ്റെ പുണ്യങ്ങൾ, പ്രത്യേകതകൾ നമുക്കറിയാം. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരക കവാടങ്ങൾ അടക്കപ്പെട്ടിട്ടുള്ള, പിശാചുക്കൾ ബന്ധനസ്ഥരാക്കപ്പെട്ടിട്ടുള്ള, ഈ ഒരു മാസം എന്തുകൊണ്ടും നന്മയിലേക്ക് മുന്നിടുവാനും നന്മകൾ അധികം പ്രവർത്തിക്കുവാനും ഇബാദത്തുകളിൽ മുഴുകുവാനുമുള്ള എല്ലാ നിലക്കുമുള്ള അനുഗ്രഹവും സാഹചര്യവും റബ്ബ് നമുക്കൊരുക്കി തന്നിട്ടുള്ള മാസമാണ്, സമയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നരകമോചനത്തിൻ്റെ ദിവസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിനെ കുറിച്ച് പറഞ്ഞ ദീർഘമായ ഹദീസിൽ നമുക്ക് കാണാം. ഈ പറഞ്ഞ പ്രത്യേകതകൾ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞു. റമദാനിൻ്റെ ഓരോ രാത്രിയിലും നരകമോചനമുണ്ട്. അനേകം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ രാത്രിയിലും റമദാനിൽ നിന്ന് നരകമോചിതരാക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽ ഈ ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ്. ആ നിലയ്ക്ക് എല്ലാ ദിവസങ്ങളും വിലപ്പെട്ടതാണ്, എല്ലാ ദിവസങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഈ റമദാനിൻ്റെ രാത്രികൾ, പകലുകൾ അത് നമുക്ക് കടന്നു പോകുമ്പോൾ സ്വർഗത്തിൻ്റെ ആളുകളായി മാറാൻ, നരകമോചനം ലഭിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതിന് സമയം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമദാനിൻ്റെ പകൽ പോലെ തന്നെ രാത്രി സമയങ്ങളും ആ നിലക്ക് പ്രാധാന്യത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് എന്നാണ് ഉണർത്തുവാനുള്ളത്. അധികം ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നതും അധികം ആളുകൾ മറ്റു പല വിഷയങ്ങളിലും തിരക്കിൽപ്പെട്ടു പോകുന്നതും അതുപോലെ തന്നെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മൂന്ന് സമയങ്ങൾ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായതാണ്. ഒന്ന് അത്താഴത്തിൻ്റെ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന രാത്രിയുടെ മൂന്നിലൊന്ന് സമയത്തിൻ്റെ അവസാനത്തെ ആ ഭാഗം എന്നുള്ളത് ഏറെ ശ്രേഷ്ഠകരമായിട്ടുള്ള സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ആരാണ് എന്നോട് ചോദിക്കുന്നത് ആ ചോദിക്കുന്നവൻ അവൻ ചോദിച്ചത് ഞാൻ നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് വിളിച്ചു പറയുന്ന സമയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് അത്താഴത്തിന് എല്ലാവരും എണീക്കുന്നവരാണ്. കേവലം ഭക്ഷണം കഴിക്കാൻ മാത്രം, അത്താഴ ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ള ഒരു സമയമായി കൊണ്ട് നമ്മൾ കാണരുത്. മറിച്ച് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, നരകമോചനം ആവശ്യപ്പെട്ടുകൊണ്ട്, സ്വർഗപ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയരേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാറിന്റെ സമയമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ച് സ്വർഗസ്ഥരായ ആളുകളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ വിശുദ്ധ Quran ഇൽ എണ്ണിയപ്പോൾ പറഞ്ഞില്ലേ, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയങ്ങളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരുന്നു അവർ എന്നുള്ളതാണ്. ഒരു അസ്തഗ്ഫിറുല്ലാ എന്നെങ്കിലും പറയാൻ പ്രത്യേകം നമ്മൾ ആ ഒരു സമയത്ത്, എത്ര സമയം ചുരുങ്ങിയ ഒരു സമയത്ത് വൈകി എഴുന്നേൽക്കുമ്പോഴും ആ സമയത്ത് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ എന്നുള്ള കുറച്ച് വചനങ്ങളെങ്കിലും പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു സമയം ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയമാണ്. റമദാനിൽ മാത്രമല്ല, അല്ലെങ്കിൽ നോമ്പുകാരന് മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാ സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രാധാന്യമുള്ള അധിക നന്മ ഈ ഉമ്മത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സമയമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിച്ച ഒരു സമയമാണത്. റസൂലുള്ളാഹി പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഈ ഉമ്മത്തിന് വേണ്ടി നീ ബറക്കത്ത് ചെയ്യണമേ. എവിടെ? ഫീ ബുക്കൂരിഹ, ഈ ഉമ്മത്തിന്റെ പ്രഭാത സമയങ്ങളിൽ. സുബഹിന് ശേഷമുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ നമുക്ക് രാത്രി നമസ്കാരത്തിൻ്റെയും രാത്രിയിൽ ഉറക്കമൊഴിച്ചതിൻ്റെയും ക്ഷീണവും അത്താഴത്തിന് എഴുന്നേറ്റതിൻ്റെ ഉറക്കത്തിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ആ സുബഹിൻ്റെ സമയം, സുബഹിൻ്റെ ശേഷമുള്ള കുറച്ച് സമയം Quran പാരായണത്തിനും ദിക്റിനും ആ നിലക്ക് അള്ളാഹുവിലേക്കുള്ള പ്രാർത്ഥനകൾ ഉയരുന്നതിൻ്റെയും ഒക്കെ ഒരു സമയമാക്കാൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ആ ഒരു സമയം ഒന്ന് അതിൻ ശ്രദ്ധിക്കുകയും ആ ഒരു ഗുണം, ആ ഒരു പ്രത്യേക നന്മ, അധിക നന്മ, ബറക്കത്ത് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ആ ഗുണം നേടിയെടുക്കാൻ ഈ ഒരു റമദാനിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് നോമ്പ് തുറക്കുന്ന വേളയിലുള്ള സമയമാണ്. ഒരു നോമ്പുകാരൻ അവൻ്റെ ഇബാദത്ത് പൂർത്തീകരിക്കുന്ന ആ നോമ്പിൻ്റെ അവസാനത്തിലുള്ള ആ ഒരു സമയം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഇബാദത്തിൻ്റെ അവസാനത്തെ സമയം എന്നുള്ളത് നമസ്കാരത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ നോമ്പുകാരൻ അവൻ്റെ നോമ്പ് പൂർത്തീകരിക്കുന്ന അവസാന സമയം, നോമ്പ് തുറക്കുന്ന അവസാനത്തെ ആ നിമിഷങ്ങൾ, മിനിറ്റുകൾ, സമയങ്ങൾ എന്നുള്ളത് അത് പലപ്പോഴും ആളുകൾ, അധികം ആളുകളും ഒരു പക്ഷേ പുറത്തും കച്ചവടത്തിലും മറ്റ് തിരക്കുകളിലുമൊക്കെ ആകുന്നവർ, അതുപോലെ തന്നെ വീട്ടിൽ അതിൻ്റെ നോമ്പ് തുറയുടെ വിഷയങ്ങൾ അതൊരുക്കുന്നതിലും അതിൽ മാത്രമായി കൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങൾ ഉയരണം. അള്ളാഹുവിലേക്ക് ഒരു 5 മിനിറ്റെങ്കിലും ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിലേക്ക് നമ്മുടെ കൈകൾ ഉയർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നോമ്പുകാരൻ്റെ പ്രാർത്ഥനയുണ്ട്. ചില റിപ്പോർട്ടുകളിൽ കാണാം, ഹീന യുഫ്തിറു, അവൻ നോമ്പ് തുറക്കുന്ന വേളയിൽ, ആ നോമ്പ് തുറക്കുന്ന ആ അവസാന സമയത്ത് അത് പ്രത്യേകമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പിനെ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. നോമ്പ് നോറ്റിട്ടുണ്ടാകും, പക്ഷേ നോമ്പിൻ്റെ ഫലമൊന്നുമില്ലാത്ത ആളുകൾ. അതാണ് ഈ റമദാനിൽ നമ്മൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം. കേവലം അവനെ സംബന്ധിച്ചിടത്തോളം നോമ്പിൻ്റെ പട്ടിണി അവനുണ്ടാകും, വിശപ്പുണ്ടാകും, ക്ഷീണമുണ്ടാകും, ദാഹമുണ്ടാകും, എല്ലാ പ്രയാസങ്ങളും അവൻ അനുഭവിക്കുന്നുണ്ടാകും. അങ്ങനെ കഷ്ടപ്പെട്ടവൻ നോമ്പ് പൂർത്തിയാക്കുന്നുണ്ടാകും. പക്ഷേ റമദാനിൻ്റെ മഹത്വമോ നോമ്പിൻ്റെ മഹത്വമോ പ്രതിഫലമോ പുണ്യമോ ഒന്നുമില്ലാത്ത ചില നോമ്പുകാരുണ്ട് എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും നമ്മുടെ മേൽ നിർബന്ധമായിട്ടുള്ള നോമ്പാണ്. അത് നോമ്പെടുക്കുമ്പോൾ അതിൻ്റെ പരിപൂർണമായ മഹത്വവും പ്രതിഫലവും ലഭിക്കണം എന്നുള്ളത് ആ ഒരു നിയ്യത്തോടു കൂടി, ശ്രദ്ധയോടുകൂടി നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. കേവലം പട്ടിണിയും ദാഹവും വിശപ്പും മാത്രമാകരുത്, അതല്ല നോമ്പിൻ്റെ ലക്ഷ്യവും. മറിച്ച് നോമ്പിൽ നമ്മൾ ലഭിക്കേണ്ട ഗുണങ്ങൾ, നോമ്പ് കൊണ്ട് നേടിയെടുക്കേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തഖ്വയാണ്, സൂക്ഷ്മതയാണ്. നിഷിദ്ധമായ വാക്കും പ്രവർത്തികളും കാഴ്ചകളും കേൾവികളും ഒന്നുമില്ലാത്ത വിധം നമ്മുടെ എല്ലാ നിലക്കുമുള്ള പരിശുദ്ധി ഒരാൾ നോമ്പിലൂടെ പരിശീലിക്കുകയും നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. ഒരാൾ നോമ്പ് വെച്ചിട്ട് അയാളുടെ വാക്കും പ്രവൃത്തിയൊന്നും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അയാളുടെ നോട്ടം ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അനാവശ്യമായ മ്യൂസിക്കും അതുപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളും കേൾക്കുന്നതിൽ നിന്നും അവൻ പിന്തിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നോമ്പ് കൊണ്ട് അവനുള്ള ഫലം? റസൂലുള്ളാഹി പറഞ്ഞു, റുബ്ബ സായിമിൻ, എത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ ഇല്ലൽ ജൂഅ്, അവൻ്റെ നോമ്പ് കൊണ്ട് അവന് പട്ടിണി മാത്രമേ ഉള്ളൂ. ആ പട്ടിണിയും ദാഹവും മാത്രമേ അവർക്ക് ആ നോമ്പ് കൊണ്ട് ലഭിക്കുന്നുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആളുകൾ, അവരുടെ വിഷയത്തിൽ നാം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി, മോശമായ വാക്കും പ്രവൃത്തിയും ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജ, അല്ലാഹുവിലേക്ക് ഒരാവശ്യവുമില്ല. ഫി അൻ യദഅ തുആമഹു വശറാബഹു, അവന്റെ ഭക്ഷണവും അവന്റെ വെള്ളവും അവൻ ഉപേക്ഷിച്ചത് കൊണ്ട് അള്ളാഹുവിലേക്ക് ഒരാവശ്യവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കഴിച്ചു കൂട്ടുക എന്നുള്ളതല്ല. മഹാനായ സ്വഹാബി ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇദാ സുംത, നീ നോമ്പെടുത്താൽ ഫൽയസും സംഉക, നിന്റെ കേൾവി നോമ്പെടുക്കട്ടെ, വബസറുക, നിന്റെ കാഴ്ച നോമ്പെടുക്കട്ടെ, വലിസാനുക, നിന്റെ നാവ് നോമ്പെടുക്കട്ടെ, അനിൽ കദിബി, കളവുകളിൽ നിന്ന്, വൽ മഹാരിമി, അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമായ കാര്യങ്ങളിൽ നിന്ന്, വദഅ അദൽ ജാർ, നിന്റെ അയൽവാസിയെ ഉപദ്രവിക്കുന്നത് നീ ഒഴിവാക്കുകയും ചെയ്തു കൊള്ളുക. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നോമ്പെടുക്കുമ്പോൾ നമ്മുടെ കേവലം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിലെ പലപ്പോഴും അമുസ്ലിങ്ങളായ ആളുകളും ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളുമൊക്കെ നോമ്പെടുക്കുക നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്നതാണ്. ഒരു മുസ്ലിമിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ അതല്ല, മറിച്ച് എല്ലാ തലത്തിലുമുള്ള അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാർത്ഥമായ നിലക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ നോമ്പിൻ്റെ എല്ലാ മഹത്വവും പ്രതിഫലവും പുണ്യവും നേടിയെടുക്കാൻ ഉതകുന്ന നിലക്കുള്ള നോമ്പായിരിക്കണം. അപ്പം അവൻ്റെ വായയിൽ ഭക്ഷണം വെള്ളവും മാത്രം നിയന്ത്രിച്ചാൽ പോരാ, അവൻ്റെ നാവിൻ്റെ സംസാരത്തിന് നിയന്ത്രിക്കേണ്ടതുണ്ട്, അവൻ്റെ കാഴ്ചയെ നിയന്ത്രിക്കേണ്ടതുണ്ട്, അവൻ്റെ കേൾവിയെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ആ നിലക്ക് നോമ്പിനെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മാത്രമേ നോമ്പിൻ്റെ ഫലമുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലകുന അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സൗമിക, നോമ്പിൻ്റെ ദിവസം നിനക്കൊരു ഗൗരവം ഉണ്ടാകട്ടെ, ഒരു ഗൗരവം, നോമ്പിൻ്റെ ഒരു ഗാംഭീര്യവും ഗൗരവവും ആ ഒരു അവധാനതയും നിനക്ക് നോമ്പുകാരൻ ഉണ്ടാകണം. വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ, നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും നിൻ്റെത് ഒരേപോലാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നോമ്പിന് പ്രത്യേകം ഒരു ശ്രദ്ധയും ഒരു ആ നിലക്കുള്ള ഒരു ഗൗരവവും നോമ്പുകാരൻ ആ നോമ്പിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ആ നിലക്ക് ഒരാൾ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ, അവൻ്റെ ആ ഹറാമുകളിൽ നിന്ന് അവനെ തടഞ്ഞു വെക്കുമ്പോൾ മാത്രമേ അവൻ്റെ നോമ്പ് പരിപൂർണമാവുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പുകാരൻ്റെ നമസ്കാരം നമുക്കറിയാം, നോമ്പിനേക്കാൾ മുമ്പേ Islam ഇൻ്റെ അർക്കാനുകളിൽ നമ്മൾ എണ്ണുന്നതാണ് നമസ്കാരം എന്നുള്ളത്. ഒരാൾ നിസ്കരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ നോമ്പ് കൊണ്ട് ഫലല്ല. നിസ്കാരം ഉപേക്ഷിച്ചവന് നോമ്പില്ല.
അവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കടന്നാലും അവൻ്റെ നോമ്പ് കൊണ്ട് അവന് ഫലമില്ല, അതുകൊണ്ട് അവന് ഉപയോഗവുമില്ല, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുകയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരം അത് ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നവരാണ്, എങ്കിലും ഉണർത്തിയെന്ന് മാത്രം. അതേപോലെ തന്നെ നമസ്കാരം ജമാഅത്തുകളായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്ന അന്ധനായ സ്വഹാബിയോട് പോലും ബാങ്ക് കേൾക്കുന്നുണ്ട് എങ്കിൽ ഫഅജീബ്, നീ ഉത്തരം നൽകണം എന്ന് പറഞ്ഞാൽ ആ ബാങ്കിന്റെ വിളിക്ക് ഉത്തരമായിക്കൊണ്ട് പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു 5 നേരം 5 സമയങ്ങളിൽ പള്ളിയിലേക്ക് വന്ന് ജമാഅത്തായിട്ട് നിർവഹിക്കാൻ ഈ റമദാനിൽ പ്രത്യേകം ഇതുവരെ ജമാഅത്ത് നിസ്കാരമൊന്നും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാത്ത ആൾക്കാരുണ്ട്. ജമാഅത്ത് നിസ്കാരമൊന്നും ഭാഗമായിട്ടില്ല. വെള്ളിയാഴ്ചകളിലോ മറ്റോ മാത്രം പള്ളിയിലേക്ക് ബന്ധമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാനിലെങ്കിലും മാറ്റമുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും യാത്രയിലാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് ജമാഅത്ത് നേടിയെടുക്കാൻ സാധ്യമാകും. ആ നിലക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ട വിഷയമാണ് ജമാഅത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. ആ നിലക്ക് അതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഉണർത്തുവാനുള്ളത്. മറ്റൊരു കാര്യം സക്കാത്താണ്. നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. അവൻ്റെ ഭക്ഷണവും അവൻ്റെ വെള്ളവും അവൻ്റെ പാനീയങ്ങളും അവൻ്റെ വസ്ത്രവുമൊക്കെ നിഷിദ്ധമായി പോകുന്ന വിഷയമാണ് സക്കാത്ത് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ധനത്തിൽ നിന്ന് നിർബന്ധമായും നാം നൽകേണ്ട ദാനമായി കൊണ്ട് നിശ്ചയിച്ച അതാണ് സക്കാത്ത്, നിർബന്ധമായ ദാനം. അത് നമ്മൾ ഇതുവരെ കണക്ക് കൂട്ടാത്ത ആളുകളുണ്ടാകും. ഇതുവരെ ഒന്ന് കണക്ക് കൂട്ടി നോക്കാത്ത ആളുകൾ. ബാങ്കിലും നമ്മുടെ കയ്യിലും മറ്റ് വരുമാനങ്ങളും മറ്റ് സമ്പത്തും ഒക്കെ ഉണ്ടായിട്ടും സ്വർണവും ആഭരണവും അല്ലാതെയും ഒക്കെയുള്ളതും ഇതുവരെ ഒന്ന് കൂട്ടി നോക്കാതെ എത്രയാണ് ഇതിൻ്റെ ഒരു സക്കാത്ത് എന്ന് ഒരു പക്ഷെ അറിയില്ലെങ്കിൽ മറ്റൊരാളോട് ചോദിച്ച് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഒന്ന് കണക്ക് കൂട്ടാൻ പോലും തയ്യാറാകാത്ത ആളുകൾ റമദാനിലേക്ക് നമ്മൾ പ്രവേശിച്ച് ഈ റമദാനിൻ്റെ ദിവസങ്ങളിൽ നാം നിലനിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. Islam കാര്യങ്ങളിൽ, Islam ഇൻ്റെ അർക്കാനുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന് മുമ്പേ എണ്ണിയതാണ് സക്കാത്ത്. നോമ്പിൻ്റെ മുമ്പുള്ളതാണ് സക്കാത്ത്. നിസ്കാരത്തിൻ്റെ കൂടെ പറഞ്ഞതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിനെ വ അഖീമുസ് സ്വലാത്ത വ ആതുസ് സക്കാത്ത്, നിങ്ങൾ നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്തു കൊള്ളുക. അത് കഴിഞ്ഞിട്ടാണ് നോമ്പുള്ളത്. സഹോദരന്മാരെ, നോമ്പുകാരനായിട്ട് നമ്മുടെ സക്കാത്തിന്റെ വിഹിതങ്ങൾ ഇതുവരെ വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതുവരെ അതിനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതുവരെ അത് കണക്ക് കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ നോമ്പിന് ഒരു പക്ഷേ ഫലം ലഭിക്കുമോ? നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകുമോ? നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് നമ്മൾ ഭയക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെ, നമ്മുടെ പൈസയായിക്കൊണ്ട് സ്വർണമായിക്കൊണ്ടുള്ളതും അതാണ് മിക്ക ആളുകൾക്കും സക്കാത്തായിട്ട് നൽകാനുണ്ടാവുക. വലിയ രൂപത്തിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്കും വലിയ രൂപത്തിലുള്ള കാലി വളർത്തൽ നടത്തുന്ന ആളുകൾക്കുമൊക്കെ അതിൻ്റെ സക്കാത്തുകൾ വരികയുള്ളൂ. സാധാരണ നിലക്ക് നമുക്കൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ പൈസയുടെ സക്കാത്താണ്. ആ നിലക്ക് അതിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഒരു വർഷം തികഞ്ഞിട്ടും സക്കാത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറ്റകരമായ അവസ്ഥയിലാണ്. അവൻ പശ്ചാത്തപിക്കേണ്ടതുണ്ട്, തൗബ ചെയ്യേണ്ടതുണ്ട്. 595 ഗ്രാം വെള്ളിയുടെ അതിന് തുല്യമായിട്ടുള്ള പൈസ അതാണ്. അത് നമ്മുടെ കയ്യിലുണ്ടോ? എപ്പോൾ മുതൽ നമ്മുടെ കയ്യിൽ അത് വന്നു അപ്പോൾ മുതൽ സക്കാത്ത് നമ്മുടെ മേൽ നിർബന്ധമായി. അതിൻ്റെ 2.5% എത്ര പൈസയാണോ നമ്മുടെ അടുക്കലുള്ളത് അതിൻ്റെ 2.5% സക്കാത്തായിട്ട് നാം കൊടുക്കേണ്ടതുണ്ട്. അത് നിർബന്ധമായിട്ടുള്ള വിഷയമാണ്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ സക്കാത്ത് ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ ലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അല്ല, സ്വർണവും വെള്ളിയും ഒക്കെ ആ നിലക്ക് സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുന്നില്ല. ആ ചെലവഴിക്കുക എന്നുള്ളതിൽ ഒന്നാമതായിട്ട് കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് സക്കാത്താണ്. ആ സക്കാത്ത് നൽകുന്നില്ല അവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ കൊണ്ട് അവരെ സന്തോഷ വാർത്ത അറിയിച്ചോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്. എന്താണ് അവർക്കുള്ള ശിക്ഷ? യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഉഹും വജുനൂബുഹും വളുഹൂറുഹും. ആ അവരുടെ സൂക്ഷിച്ചു വെച്ച അവരുടെ സമ്പത്ത് അതൊക്കെ ചുട്ടുപഴുപ്പിക്കപ്പെടും നരകത്തിൽ വെച്ചുകൊണ്ട്. എന്നിട്ട് അതുകൊണ്ട് അവരുടെ പാർശ്വങ്ങളിലും അവരുടെ ശരീരങ്ങളിലും മുതുകുകളിലും നെറ്റികളിലും ആ ചൂട് വെപ്പിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല അവരോട് പറയപ്പെടും, ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചതാണിത് എന്നവരോട് പറയും. ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ ശേഖരിച്ചു വെച്ചത് കൊണ്ട് നിങ്ങളിതാ അനുഭവിച്ചു കൊള്ളുക, ആസ്വദിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുന്നുള്ളതാണ്. പ്രത്യേകമായ ആരാധനകളുടെയും പ്രാർത്ഥനകളുടെയും ഒക്കെ സമയങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രത്യേകം നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബല്ലാതെ സ്വീകരിക്കുകയില്ല. നമ്മുടെ സമ്പത്ത് ത്വയ്യിബായിട്ടുണ്ടോ? അതിനെ ശുദ്ധീകരിച്ചിട്ടുണ്ടോ? സക്കാത്ത് കൊടുക്കുമ്പോഴാണ് ശുദ്ധീകരണം ഉണ്ടാവുക. നിർബന്ധമായി നമ്മൾ കൊടുക്കേണ്ട സക്കാത്ത് അത് കണക്ക് കൂട്ടി കൃത്യമായി കൊടുക്കുന്ന സന്ദർഭത്തിലാണ് ഒരാളുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുക. എപ്പോഴെങ്കിലും സ്വതക്ക് കൊടുത്തുകൊണ്ട് സക്കാത്താവുകയില്ല. വീട്ടിൽ വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് സക്കാത്താവുകയില്ല. ആ സക്കാത്ത് അത് കണക്ക് കൂട്ടി അതിൻ്റെ 2.5% പൂർത്തിയാകുന്ന നിലക്ക് തന്നെ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്പിയാക്കന്മാരോട് അള്ളാഹു കൽപ്പിച്ചത് തന്നെ വിശ്വാസികളോടും കൽപ്പിച്ചിട്ടുണ്ട്. എന്താണ്? നിങ്ങൾ തൊയ്യിബാത്തുകളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, നല്ലതിൽ നിന്ന് വിശിഷ്ടമായതിൽ നിന്ന് നിങ്ങൾ സൽപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു കൊള്ളുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന്റെ ഉദാഹരണം പറഞ്ഞു. യുതീലു സഫർ, ദീർഘമായ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. അശ്അസ അഗ്ബറ, അയാളുടെ ശരീരത്ത് പൊടിപടലങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അയാളുടെ മുടി ജട പിടിച്ചിട്ടുണ്ട് ദീർഘമായ യാത്ര നിമിത്തം. യാത്ര എന്നുള്ളത് ഒരാൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ദഅവത്തുൽ മുസാഫിർ, ഒരു യാത്രക്കാരൻ്റെ പ്രാർത്ഥന ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണ്. പക്ഷേ യമുദ്ദു യദൈഹി ഇലസ്സമാ, അവൻ ആകാശത്തേക്ക് കൈകൾ ഉയർത്തുന്നു. ആ യാത്രക്കിടയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൈകൾ ഉയർത്തുക എന്നുള്ളത് അത് അള്ളാഹുവിലേക്ക് കൈകൾ ഉയരുമ്പോൾ അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണമാണ്. മാത്രവുമല്ല, അയാൾ വിളിക്കുന്നു യാ റബ്ബി യാ റബ്ബ്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, അതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണമാണ്. പക്ഷേ വമത്അമുഹു ഹറാം, അവൻ്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ്റെ കുടിക്കുന്ന അവൻ്റെ വെള്ളം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ്റെ വസ്ത്രം ഹറാമാണ്. എന്താണ് പറഞ്ഞത്? അവൻ്റെ സമ്പാദ്യത്തിൽ ഹറാം കലർന്നിരിക്കുന്നു, അതിനെ ശുദ്ധീകരിച്ചിട്ടില്ല. ഹറാമായി വൈക്ക് അവൻ സമ്പാദിച്ചിരിക്കുന്നു. അവൻ്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കുന്ന സക്കാത്ത് അവൻ നൽകിയിട്ടില്ല, ആ നിലയ്ക്ക് അതിനെ ശുദ്ധീകരിച്ചിട്ടില്ല. അതിൽ നിന്നാണ് അവൻ തിന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നാണ് അവൻ കുടിക്കുന്നത്, അതിൽ നിന്നാണ് അവൻ ധരിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഗുദിയ ബിൽ ഹറാം, ആ ഹറാമിൽ നിന്നാണ് അവൻ പോഷണം നൽകപ്പെട്ടിട്ടുള്ളത്, അതിനാലാണ് അവൻ ഊട്ടപ്പെട്ടിട്ടുള്ളത്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെ അവൻ ഉത്തരം നൽകപ്പെടാനാണ്? വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ ഒരുപക്ഷെ തടഞ്ഞു വെക്കാൻ കാരണമായി തീരുന്ന വിഷയമാണ് സക്കാത്തിന്റെ സക്കാത്ത് നമ്മുടെ മേൽ നിർബന്ധമായിരിക്കെ, അതിൻ്റെ നിസാബ് തികയുന്ന അവസ്ഥ എത്തിയിരിക്കെ, ഇതുവരെ അത് കണക്ക് കൂട്ടുകയോ അതിനെക്കുറിച്ച് ആലോചിക്കുകയോ അതിൽ നിന്ന് നൽകാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു റമദാനിൽ പ്രത്യേകം ഗൗരവത്തിൽ അത് ആലോചിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, നമ്മുടെ സമ്പത്ത് ആ നിലയ്ക്ക് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മുടെ നോമ്പും റമദാനും ഒക്കെ പൂർത്തീകരിക്കപ്പെടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല ആ നിലയ്ക്ക് വിശ്വാസികൾക്ക് വലിയ ഒരു നിഅമത്തായി കൊണ്ട് നിശ്ചയിച്ചിട്ടുള്ള ഈ റമദാൻ, അതിൻ്റെ ഗുണം ഒരാൾ പരിപൂർണമായി നേടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഒരു വർഷത്തിലേക്കുള്ളത് അത് മതിയാകും എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. മൻ സഹ ലഹു റമളാനു വസലിമ, ഒരാളുടെ റമദാൻ ശരിയായാൽ ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യമായി അപാകതകൾ വീഴ്ചകളില്ലാതെ കൃത്യമായ രൂപത്തിൽ ഒരാളുടെ റമദാനും നോമ്പുമൊക്കെ സുരക്ഷിതമായിട്ടുണ്ട് എങ്കിൽ സലിമത്ത് ലഹു സായിറു അവൻ്റെ ആ വർഷം മുഴുവൻ ശരിയായി രക്ഷപ്പെട്ടിരിക്കുന്നു, സുരക്ഷിതമായിരിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഒരിക്കലും ഈ റമദാനിൻ്റെ വിഷയത്തിൽ അവഗണന കാണിക്കുവാൻ പാടില്ല. വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് വേണ്ടതുപോലെ പരിഗണിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ റമദാൻ നമുക്ക് കഴിഞ്ഞു പോകേണ്ടത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റമദാനിനെ അലസമായി അശ്രദ്ധമായി റമദാൻ ഒരാൾക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവന് ഈ വലിയ പ്രതിഫലം നഷ്ടം സംഭവിക്കുന്നു എന്നതിലപ്പുറത്ത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ശാപം അവനുണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ നിന്ന് മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം പറഞ്ഞതിലൊന്ന് റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യന് അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമായി പോകട്ടെ, അവന് നാശം എന്നാണ് പറഞ്ഞത്. ദഖല അലൈഹി റമദാൻ, അവനിൽ റമദാൻ പ്രവേശിച്ചു, റമദാൻ അവന് കടന്നു വന്നു. സുമ്മൻ സലഹ ഖബ്ല അൻ യുഗ്ഫറ ലഹു, ആ റമദാൻ എന്നിട്ട് അതേപോലെ കടന്നുപോയി, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല. റമദാനിലേക്ക് അവൻ പ്രവേശിച്ചു, റമദാൻ അവനിൽ നിന്ന് കടന്നു പോവുകയും ചെയ്തു, പക്ഷേ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല, നരകമോചിതനായില്ല, സ്വർഗപ്രവേശത്തിനാവശ്യമായ കാര്യങ്ങൾ അവൻ ചെയ്തില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യന് അവന് അള്ളാഹുവിൻ്റെ നാശം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ വിദൂരനാകട്ടെ എന്ന് ജിബ്രീലാണ് പ്രാർത്ഥിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയത്. അതുകൊണ്ട് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയിൽ ഈ ആർക്കെതിരാണോ പ്രാർത്ഥിച്ചത് ആ കൂട്ടരിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. റമദാനിനെ ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി പരമാവധി ഉപയോഗപ്പെടുത്തുവാനുള്ള പദ്ധതികൾ ആസൂത്രണങ്ങളായിക്കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറ്റിയ അപാകതകൾക്ക് ഉള്ള ആവശ്യമായ മാറ്റിത്തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് പരിഹാരങ്ങൾ തേടിക്കൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങൾ ഏറ്റവും കൃത്യമായി ഉപയോഗിക്കാൻ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്, നാം തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.